Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മുനിയറകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏത്? മറയൂർ, ചിറ്റൂർ, അമ്പലപ്പുഴ, ഇരവിക്കുളം. ഉത്തരം മറയൂർ. ഉറക്കക്കുറവ് പരിഹരിക്കാൻ ഏറ്റവും ഉത്തമം? സപ്പോട്ട, പുളി, ഉണക്കമുന്തിരി, മുട്ടപ്പഴം. ഉത്തരം ഉണക്കമുന്തിരി. റേഡിയം കണ്ടുപിടിച്ചതാര്? മെറി ക്യൂറിയും പിയറി ക്യൂറിയും, Ishaan Christie, Michael Leo, John Elias. ഉത്തരം മെറി ക്യൂറിയും പിയറി ക്യൂറിയും. ഗാൽവാനോമീറ്റർ എന്ത് അളക്കാനാണ് ഉപയോഗിക്കുന്നത്? ഇലക്ട്രിക് കറന്റ്, ആർദ്രത, മർദ്ദം, പ്രതിരോധം. ഉത്തരം ഇലക്ട്രിക് കറന്റ്. കോക്ക്പീറ്റ് വോയിസ് റെക്കോർഡറിന്റെ മറ്റൊരു പേരെന്ത്? Orange box, black box, sonar, radar. ഉത്തരം black box. Principles of mathematics എന്ന ഗ്രന്ഥം രചിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ഇൻഡക്റ്റൻസിന്റെ യൂണിറ്റ് എത്ര? Watt, Pascal, lux, Henry. ഉത്തരം ഹെൻറി. ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിച്ചതാര്? Michael Faraday, John Dumacher, Alan Shugart, Kylie Mlaxed. ഉത്തരം അലൻ ഷുഗർട്ട്. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? പാൽ, ചോറ്, റാഗി, ചപ്പാത്തി. ഉത്തരം ചോറ്. യുവത്വവും ജലാംശവും നിലനിർത്താൻ കഴിക്കേണ്ട പഴം ഏത്? റംബുട്ടാൻ, മാംഗോസ്റ്റീൻ, കിവി, വത്തക്ക.
ഉത്തരം കിവി. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന രോഗം ഏത്? ക്ഷയം, അർബുദം, അൾസർ, ടെറ്റനസ്. ഉത്തരം ക്ഷയം. പൈൽസ് രോഗത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട ഏതാണ്? കാടമുട്ട, കോഴിമുട്ട, ഒട്ടകപ്പക്ഷിയുടെ മുട്ട, താറാവ് മുട്ട. ഉത്തരം താറാവ് മുട്ട. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാവുന്ന ലോഹം ഏതാണ്? വെള്ളി, ചെമ്പ്, സ്വർണം, ഇരുമ്പ്. ഉത്തരം സ്വർണം. സമാധാനത്തിന്റെ പ്രതീകം എന്നറിയപ്പെടുന്നത്? മയിൽ, പ്രാവ്, കുയിൽ, തത്ത. ഉത്തരം പ്രാവ്. ഷുഗറിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഛർദി, തലചുറ്റൽ, തലവേദന, ക്ഷീണം. ഉത്തരം ക്ഷീണം. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി ഏത്? തുളസി, ചെമ്പരത്തി, ആമ്പൽ, സൂര്യകാന്തി. ഉത്തരം ആമ്പൽ. ആഫ്രിക്കയുടെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Nigeria, Sudan, Uganda, Angola. ഉത്തരം ഉഗാണ്ട. നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം ഡി. തലയോട്ടിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുപത്തിരണ്ട്. കേരളത്തിൽ ആദ്യത്തെ ബേക്കറി ആരംഭിച്ചത് എവിടെയാണ്? ചങ്ങനാശ്ശേരി, തലശ്ശേരി, തളിയൂർ, ചീമക്കൊല്ലി. ഉത്തരം തലശ്ശേരി. സ്വന്തം ശരീരത്തിന്റെ അത്രയും നാവിന് നീളമുള്ള ജീവി ഏത്? ഓന്ത്, അണ്ണാൻ, ചിലന്തി, ചീവീട്.
ഉത്തരം ഓന്ത്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? പുലി, സിംഹം, കടുവ, കരടി. ഉത്തരം കടുവ. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ചീര, മൈദ, റാഗി, ജീരകം. ഉത്തരം ചീര. കോർപ്പസ്കുലാർ തിയറിയുടെ ഉപജ്ഞാതാവ് ആര്? Newton, Amir Adam, Graham Bell, Gregor Mendel. ഉത്തരം ന്യൂട്ടൺ. ഒരു ഹെക്ടർ എത്ര ഏക്കറാണ്? രണ്ട് ദശാംശം നാൽപ്പത്തിയേഴ്, രണ്ട് ദശാംശം അറുപത്തിയഞ്ച്, രണ്ട് ദശാംശം എഴുപത്തി ആറ്, രണ്ട് ദശാംശം തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം രണ്ട് ദശാംശം നാൽപ്പത്തിയേഴ്. ഭൂമിയിൽ അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിന് ചന്ദ്രനിൽ എത്ര കിലോഗ്രാം ഭാരമുണ്ടാകും? പത്ത്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്. ഉത്തരം പത്ത്. കമ്പ്യൂട്ടർ മെമ്മറിയിലെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏത്? Byte, bit, megabyte, gigabyte. ഉത്തരം ബിറ്റ്. പൊഖ്റാനിൽ അണുവിസ്ഫോടനം നടത്തുന്നതിന് ഇന്ത്യ ഉപയോഗിച്ച മൂലകം ഏത്? Uranium, thorium, polonium, plutonium. ഉത്തരം പ്ലൂട്ടോണിയം. ഐൻസ്റ്റീനിയത്തിന്റെ അണുസംഖ്യ എത്രയാണ്? എൺപത്താറ്, തൊണ്ണൂറ്റൊൻപത്, നൂറ്റിയൊന്ന്, നൂറ്റിയെട്ട്. ഉത്തരം തൊണ്ണൂറ്റൊൻപത്. ബ്ലാക്ക് ഹോൾ എന്നറിയപ്പെടുന്നത്? മരിക്കുന്ന നക്ഷത്രം, ബഹിരാകാശത്തെ ശൂന്യത, സൂര്യനിലെ അടയാളം, ഇവയൊന്നുമല്ല. ഉത്തരം മരിക്കുന്ന നക്ഷത്രം. ലോകത്തിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? Telstar, Apple, Echo, Skylab.
ഉത്തരം എക്കോ. കമ്പ്യൂട്ടറിന്റെ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത്? U P S, mouse, monitor, C P U. ഉത്തരം സി പി യു. ഇലക്ട്രിക് ചാർജിന്റെ യൂണിറ്റ് ഏത്? Coulomb, volt, ohm, ampere. ഉത്തരം കൂളംബ്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാര്? Louis Chris, Albert Addison, John Luca, Martin Cooper. ഉത്തരം മാർട്ടിൻ കൂപ്പർ. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് മെട്രോളജി? പാറകൾ, അളവുകൾ, മുത്തുകൾ, മരങ്ങൾ. ഉത്തരം അളവുകൾ. സൂര്യപ്രകാശം തട്ടിയാൽ പൊള്ളുന്ന ജീവി ഏത്? പന്നി, കുരങ്ങ്, മാൻ, മുയൽ. ഉത്തരം പന്നി. പെട്രോൾ, ഡീസൽ വാഹനങ്ങളുടെ ഇറക്കുമതി നിരോധിച്ച രാജ്യം ഏത്? Singapore, Korea, Ethiopia, Nigeria. ഉത്തരം എത്യോപ്യ. റിഗർ എന്നറിയപ്പെടുന്നത് ഏതുതരം മണ്ണാണ്? ചെമ്മണ്ണ്, കറുത്ത മണ്ണ്, ലാറ്ററൈറ്റ്, എക്കൽ മണ്ണ്. ഉത്തരം കറുത്ത മണ്ണ്. കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, ക്യാരറ്റ്, കോളിഫ്ലവർ, സവാള. ഉത്തരം ക്യാരറ്റ്. മനുഷ്യന്റെ കണ്ണിന്റെ ഭാരം എത്രയാണ്? അഞ്ച് ഗ്രാം, എട്ട് ഗ്രാം, പത്ത് ഗ്രാം, പതിനാല് ഗ്രാം. ഉത്തരം എട്ട് ഗ്രാം. ഭിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം ഏത്? Sweden, Malaysia, Japan, Germany. ഉത്തരം സ്വീഡൻ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏത്? ചക്ക, പ്ലം, മാമ്പഴം, മുന്തിരി.
ഉത്തരം മാമ്പഴം. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം ഏത്? കാട്ടുപോത്ത്, കോല, ധ്രുവക്കരടി, ബീവർ. ഉത്തരം ധ്രുവക്കരടി. അന്താരാഷ്ട്ര ഗ്ലാസ് വർഷം എന്നറിയപ്പെടുന്നത്? രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കേരളത്തിൽ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? എറണാകുളം, വയനാട്, തൃശൂർ, പാലക്കാട്. ഉത്തരം എറണാകുളം. ശരീരത്തിൽ എല്ലുകൾ ഇല്ലാത്ത ജീവി ഏതാണ്? തെരണ്ടി, തിമിംഗലം, പൂച്ച, പന്നി. ഉത്തരം തെരണ്ടി. അടുപ്പിനടുത്ത് ഇത് വന്നാൽ ഗൃഹനാഥയുടെ ആയുസ്സിനു ദോഷം ചെയ്യും. മിക്സി, അരിപ്പാത്രം, മുറം, ചിരവ. ഉത്തരം മിക്സി. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? റഫ്ലേഷ്യ, താമര, വുൾഫിയ, ആമ്പൽ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.